വർഷത്തിൽ രണ്ട് ജനകീയ സിനിമകൾ നിർമ്മിക്കുമെന്ന് സൂര്യഭാരതി ക്രിയേഷൻസ് മാനേജിംഗ് ഡയറക്ടർ P K Manoj Kumar. Thrissur mission quarters റോഡിൽ നന്ദനത്തിൽ സൂര്യഭാരതി ക്രിയേഷൻ സിനിമാ നിർമ്മാണ കമ്പനിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളും സാമൂഹ്യ മനസ്ഥിതിയും ജനങ്ങൾ ഒപ്പിയെടുക്കുന്ന ഒന്നാണ് സിനിമ. സാമൂഹിക പ്രവർത്തനത്തിന്റെ പ്രതിഫലനം കൂടിയാണ് ഓരോ സിനിമയും. അതുകൊണ്ടുകൂടിയാണ് സൂര്യഭാരതി ക്രിയേഷൻ സിനിമാ നിർമ്മാണ മേഖലയിലേക്ക് കടക്കുന്നതെന്നും മനോജ് കുമാർ പറഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട കലയായ സിനിമ ഓരോ മനുഷ്യനെയും ആകർഷിക്കുന്നത് അതിലെ സർഗാത്മകത കൂടി കൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മെയ് പത്തിനാണ് സൂര്യഭാരതിയുടെ തുടക്കം. തുടക്കത്തിൽ സൂര്യഭാരതി സാമൂഹ്യ സേവന രംഗത്ത് ചുവടുറപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. ഇന്നത് സിനിമാ മേഖലയിലേക്കും വ്യാപിപ്പിക്കുകയാണെന്നും മനോജ് കുമാർ കൂട്ടിച്ചേർത്തു. സർഗാത്മകതയുടെ വലിയൊരു തലമാണ് സിനിമ. സൂര്യഭാരതി സൂര്യനെപ്പോലെ സിനിമാ മേഖലയിൽ ഉദിച്ചുയരട്ടെയെന്നും കലാമൂല്യമുള്ള സിനിമകൾ ചെയ്യാൻ കഴിയട്ടെയെന്നും കവിയും ഗാനരചയിതാവുമായ ബി കെ ഹരിനാരായണൻ പറഞ്ഞു. സൂര്യഭാരതി ക്രിയേഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഹരിനാരായണൻ. ചടങ്ങിൽ കൗൺസിലർ എം സുകുമാരൻ, ചലച്ചിത്ര താരങ്ങളായ ഉർമിള ഉണ്ണി, സീനത്ത്, കെ സദാനന്ദൻ, വിദ്യാസാഗർ, മുതിർന്ന പത്രപ്രവർത്തകൻ ആർ ജയചന്ദ്രൻ, തനിനിറം ചീഫ് എഡിറ്റർ എസ് ബി മധു തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിശിഷ്ട വ്യക്തിത്വങ്ങളെ ആദരിച്ചു. Kerala Vision News, Thrissur.